കരിങ്കൂവളം എന്ന ഔഷധത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഇന്ത്യയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ചതുപ്പ് നിലങ്ങളിലും വയലുകളിലും ചെളിക്കുളങ്ങളിലും കാണപ്പെടുന്നു. മൂന്നിനത്തിൽ കാണപ്പെടുന്നു. കൂവള മരവുമായി ഒരു ബന്ധവുമില്ലാത്ത ജലസസ്യമാണ്. ഔഷധയോഗ്യ ഭാഗം: പൂവ്, ഇല, തണ്ട്, വേര്. രാസാദി ഗുണങ്ങൾ: രസം മധുരം, ഗുണം ഗുരു സ്നിഗ്ധം, വീര്യം ശീതം, വിപാകം മധുരം. ഇല ഭക്ഷ്യയോഗ്യമാണ്. ഇല പരിപ്പും ചേർത്ത് കറി വെച്ച് ഉപയോഗിക്കുന്നു. ഔഷധ ഉപയോഗങ്ങൾ: കരിങ്കൂവളക്കിഴങ്ങ്, നെല്ലിമരത്തൊലി, തെങ്ങിൻ വേര്, അത്തിത്തൊലി, ഇത്തിത്തൊലി, അരയാൽ തൊലി, പേരാൽ തൊലി, പച്ചമഞ്ഞൾ ഇവ സമമരച്ച് വെണ്ണയിൽ കുഴച്ച് യോനിമുഖത്ത് 1 ഇഞ്ച് കയറ്റി വയ്ക്കുകയും നേർത്ത കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് യോനിമുഖത്ത് വെച്ച് കെട്ടുകയും ചെയ്താൽ ഗർഭപാത്രം താഴേക്കിറങ്ങുന്നത് തടയും. 10 ദിവസം ചെയ്യണം. മാറിക്കിട്ടുന്നതാണ്. കരിങ്കൂവളം സമൂലം വാഴപ്പിണ്ടി ഇടിച്ചു പിഴിഞ്ഞ നീര് ഇതിൽ അരച്ചു തേച്ചാൽ തീപ്പൊള്ളൽ ശമിക്കുന്നതാണ്. കരിങ്കൂവളം സമൂലം വെണ്ണയിൽ അരച്ചു തേച്ചാൽ കുരുക്കൾ പഴുത്തുപൊട്ടി ശുദ്ധമാകും. കരിങ്കൂവളക്കിഴങ്ങ്, രക്തചന്ദനം, കൊത്തമ്പാലരി, അമൃത്, ഇരുവേലി, ഇരട്ടിമധുരം, ത്രികോൽപ്പന്ന എന്നിവ ഓരോന്നും 10 ഗ്രാം വീതം 1 ലിറ്റർ വെള്ളത്തിൽ വെന്ത് 400 മില്ലിയാക്കി വറ്റിച്ച് 100 മില്ലി വീതം തേൻ മേമ്പൊടി ചേർത്ത് രാവിലെയും വൈകിട്ടും കഴിച്ചാൽ രക്തപിത്തം ശമിക്കുന്നതാണ്. നവദ്വാരങ്ങളിലൂടെ മോണയിലൂടെയൊക്കെ രക്തം വരുന്നതാണ് രക്തപിത്തം എന്നറിയപ്പെടുന്നത്. കരിങ്കൂവളക്കിഴങ്ങും പച്ചമഞ്ഞളും കൂടി പാലിൽ അരച്ചു തേച്ചാൽ ചിക്കൻ പോക്സിന്റെ പാടുകൾ മാറുന്നതാണ്. കരിങ്കൂവളം, വെറ്റില, കറ്റാർവാഴ കൽക്കനായി എണ്ണ കാച്ചി തേച്ചാൽ പൊള്ളൽ ശമിക്കുന്നതാണ്. പൊള്ളിയ ഉടനെ തേച്ചാൽ കുമിളയുണ്ടാവുന്നതല്ല, പൊള്ളലിന്റെ പാടും ഉണ്ടാവുന്നതല്ല. കരിങ്കൂവളവും ത്രിഫലയും കൂടി അരച്ചു തേച്ചാൽ വിരൽ പുണ്ണ് ശമിക്കുന്നതാണ്. അപസ്മാര രോഗികൾ കരിങ്കൂവളം ഇടിച്ചു പിഴിഞ്ഞ നീര് 1 ഔൺസ് വീതം രാവിലെയും വൈകിട്ടും പതിവായി കഴിക്കുന്നത് നല്ലതാണ്. ഉപ്പച്ചീര വേര്, ചെറുചീര വേര്, കരിങ്കൂവളത്തിന്റെ വേര്, ബ്രഹ്മി, ശതാവരിക്കിഴങ്ങ്, രാമച്ചം, ചന്ദനം, വയമ്പ്, കൊട്ടം എന്നിവ അരിഞ്ഞുണങ്ങി പൊടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉന്മാദം ശമിക്കുന്നതാണ്. ഇരട്ടിമധുരം, കരിങ്കൂവളക്കിഴങ്ങ്, പെരുങ്കുരുമ്പ വേര് എന്നിവ കൽക്കനായി കയ്യുണ്ണി നീരും പാലും ചേർത്ത് കാച്ചിയ തൈലം തേച്ചു കഴിഞ്ഞാൽ ചൂടുകൊണ്ട് മുടി പൊഴിയുന്നത് ശമിക്കുകയും മുടി സമൃദ്ധമായി വളരുകയും ചെയ്യും. കരിങ്കൂവളം സമൂലം ഇടിച്ചു പിഴിഞ്ഞ നീരിൽ വയമ്പും ശംഖുപുഷ്പത്തിന്റെ വേരും വെള്ളക്കൊട്ടവും അരച്ച് കൽക്കമായി പശുവിൻ നെയ്യും പാലും ചേർത്ത് കാച്ചി അരിച്ചു കൊടുത്താൽ അപസ്മാരത്തിന് ഫലം ചെയ്യുന്നതാണ്. കരിങ്കൂവളത്തിന്റെ കിഴങ്ങ് അരച്ചെടുത്ത് മഞ്ചട്ടിയും രാമച്ചവും പൊടിച്ചിട്ട് വെളിച്ചെണ്ണയും എള്ളെണ്ണയും സമം ചേർത്ത് മെഴുകുപാകത്തിൽ കാച്ചി അരിച്ച് തേച്ചു കുളിച്ചാൽ ശരീരത്തിന്റെ അസ്വസ്ഥതകളും ചുട്ടുനീറ്റലും മാറുന്നതാണ്. കരിങ്കൂവളത്തിന്റെ കിഴങ്ങ് ഒരു രാത്രി മുഴുവൻ പുളിച്ച മോരിൽ ഇട്ടുവെച്ച് അടുത്ത രാത്രി എടുത്ത് അരച്ച് കാലിന്റെ ഉള്ളംകാലിൽ പുരട്ടിയാൽ കാലിന്റെ പുകച്ചിൽ മാറുകയും നല്ല ഉറക്കമുണ്ടാവുകയും ചെയ്യുന്നതാണ്. പാത്രത്തിൽ കരിങ്കൂവളപ്പൂവെടുത്ത് അത് മുങ്ങാത്തക്ക വിധത്തിൽ വെള്ളമൊഴിച്ച് മറ്റൊരു പാത്രത്തിൽ വെള്ളമെടുത്ത് അടുപ്പത്ത് വെച്ച് അതിനു മുകളിൽ പൂക്കളിട്ട് പാത്രം വെച്ച് ആവിയിൽ വേവിച്ചെടുത്ത വെള്ളം സർബത്താക്കി 30 മില്ലി വീതം സേവിച്ചാൽ ദേഹം പുകച്ചിൽ, തല പുകച്ചിൽ, ഉള്ളംകാൽ പുകച്ചിൽ മുതലായ രോഗങ്ങൾക്ക് ശമനം കിട്ടും. കരിങ്കൂവളം കൽക്കനായി എണ്ണ കാച്ചി തേക്കുന്നത് ഉഷ്ണരോഗത്തിന് നല്ലതാണ്. കരിങ്കൂവളപ്പൂവ് നാസ്യം ചെയ്യുന്നതും നല്ലതാണ്. കരിങ്കൂവളത്തിന്റെ പൂവും ആമ്പലിന്റെ പൂവും കൂടി സർബത്താക്കി സേവിക്കുന്നത് വർഷകാലത്തുണ്ടാകുന്ന പനി, വൈറൽ പനി, ജലദോഷം, ചുമ തുടങ്ങിയ ജലജന്യ രോഗങ്ങൾ ശമിക്കുന്നതാണ്. കരിങ്കൂവളത്തിന്റെ കിഴങ്ങും ജീരകവും കൂടി കഷായം വെച്ച് കഴിച്ചാൽ അമ്ലപിത്തം ശമിക്കുന്നതാണ്. കരിങ്കൂവളത്തിന്റെ ഇല ചതച്ചു പിഴിഞ്ഞ നീര് അരക്കപ്പെടുത്ത് 1 സ്പൂൺ തേനും 1 സ്പൂൺ ചെറുനാരങ്ങ നീരും ചേർത്ത് സേവിച്ചാൽ ആസ്മയും ചുമയും ശമിക്കുന്നതാണ്. കരിങ്കൂവളത്തിന്റെ സ്വരസം 1 കപ്പെടുത്ത് 1 സ്പൂൺ ഇഞ്ചി നീരും 1 സ്പൂൺ തേനും ചേർത്ത് സേവിച്ചാൽ പനിയും ചുമയും ശമിക്കുന്നതാണ്. കരിങ്കൂവള പൂവിന്റെ സ്വരസമെടുത്ത് സമ അളവ് തേനും ചേർത്ത് വെച്ചാൽ ദീർഘകാലം കേടുകൂടാതെ ഇരിക്കുന്നതാണ്. ഇതിൽ നിന്നും 1 സ്പൂൺ സേവിച്ചാൽ ശ്വാസകോശ രോഗങ്ങൾ തടയുന്നതാണ്. പ്രതിരോധശേഷി വർദ്ധിക്കുന്നതാണ്. പാർശ്വഫലങ്ങൾ: കരിങ്കൂവളം വാതരോഗികൾ ഉപയോഗിക്കരുത്, വാതം വർദ്ധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാകുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.